സ്കൂട്ടറിൽ സഞ്ചരിച്ച് ലോട്ടറി വിൽപ്പന നടത്തുന്നതിന്റെ മറവിൽ മദ്യവിൽപ്പന നടത്തിയ നെന്മണിക്കര സ്വദേശി പിടിയിൽ.
ചിറ്റിശ്ശേരി സ്വദേശി മുല്ലത്തടത്തിൽ വീട്ടിൽ അമ്പത്തിനാല് വയസ്സുള്ള രാമചന്ദ്രനെയാണ് ശനിയാഴ്ച രാവിലെ ഇരിങ്ങാലക്കുട range excise inspector P R അനുകുമാറും സംഘവും പിടികൂടിയത്. ഇയാളുടെ സ്കൂട്ടറിൽ നിന്നും പതിമൂന്ന് കുപ്പി മദ്യം പിടികൂടി. പിന്നീട് ഇയാളെ പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നും വീട്ടിൽ ചാക്കിലാക്കി സൂക്ഷിച്ചിരുന്ന അമ്പത്തിയൊന്ന് കുപ്പി മദ്യം കണ്ടെത്തി. മുപ്പത്തിരണ്ട് ലിറ്റർ മദ്യമാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. ഹണി ബി, മെക്ഡൊണാൾഡ്സ് എന്നീ ബ്രാൻഡ് മദ്യമാണ് ഇയാൾ അധികവും വിറ്റിരുന്നതെന്ന് പോലീസ് അറിയിച്ചു. മദ്യം വിറ്റ വകയിൽ ഇയാളിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് രൂപയും കണ്ടെടുത്തു. P M Babu, the boss E P, C K Chandran, V V Binduraj, Shobhith, C S Shalini എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. ലോട്ടറി വിൽപ്പന നടത്തുന്നതിന്റെ മറവിൽ മദ്യവിൽപ്പന നടത്തിയ നെന്മണിക്കര സ്വദേശി പിടിയിൽ. ചിറ്റിശ്ശേരി സ്വദേശി മുല്ലത്തടത്തിൽ വീട്ടിൽ രാമചന്ദ്രനെയാണ് എക്സൈസ് പിടികൂടിയത്.
ഡ്രൈ ഡേ ദിവസങ്ങളിൽ ചിറ്റിശ്ശേരി പ്രദേശങ്ങളിൽ വ്യാപക മദ്യവിൽപ്പന നടക്കുന്നതായിട്ട് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പാർട്ടി ഇന്ന് രാവിലെ പരിശോധിച്ചതിൽ ചിറ്റിശ്ശേരി മുല്ല മുല്ലത്തടത്തിൽ വീട്ടിൽ രാമചന്ദ്രൻ എന്നയാൾ ലോട്ടറി വിൽപ്പന നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വണ്ടിയിൽ നിന്നും ഒരു പതിമൂന്ന് കുപ്പി മദ്യം പിടിക്കുകയും തുടർന്ന് ആളെ ചോദ്യം ചെയ്തതിൽ ആളുടെ താമസിക്കുന്ന വീടിന്റെ പിൻവശം ഷെഡിൽ നിന്ന് അമ്പത്തൊന്ന് കുപ്പി മദ്യം അടങ്ങിയ ഒരു ചാക്ക് കണ്ടെത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഇത് മദ്യം വിറ്റ വകയിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയും മദ്യം വിൽക്കാൻ ഉപയോഗിച്ച ഹോണ്ട ഡിയോ സ്കൂട്ടറും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ ഇവിടെ ഒരു അബ്കാരി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.